ഏറ്റവും പുതിയ മലയാള സിനിമ എക്കോ. ജിംഖാന എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ നസ്ലിന്റെ കൂടെയൊക്കെ ഒപ്പം നിന്ന് അഭിനയിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്. പക്ഷേ ഈ ഒരു സിനിമ കണ്ടിറങ്ങിയപ്പോൾ അടുത്തൊരു നായകനായിട്ട് ഇനിയും നല്ല നല്ല സിനിമകൾ ആൾക്ക് വരട്ടെ എന്നുള്ളതാണ് നമ്മൾ ആ സിനിമ കണ്ടിറങ്ങിയപ്പോൾ തോന്നിയത്. സിമ്പിൾ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ടുള്ള പ്രൊമോഷൻ മാത്രമായിരുന്നു ആ ഒരു സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സിനിമ തിയേറ്ററിലേക്ക് റിലീസിന് വന്നപ്പോൾ അത്രമാത്രം സ്ക്രീനുകളൊന്നും ഈ ഒരു സിനിമ കളക്ട് ചെയ്തിട്ടില്ല. അത്രമാത്രം സ്ക്രീനുകൾ ഈ സിനിമ റിലീസിന് വന്നിട്ടില്ല. പക്ഷെ ഇറങ്ങിയ സ്ക്രീനുകളിൽ നിന്നും എക്സ്ട്രാ ഷോസുകളിലേക്ക് ഈ ഒരു സിനിമ രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ സിനിമയുടെ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ സിനിമ അന്യായ പടം, ഗംഭീര പടം. ഇത്രയും സിമ്പിൾ ആയിട്ടൊരു സിനിമ എടുത്തിട്ട് അത് ഇത്രയും വലിയൊരു സിനിമയാക്കി മാറ്റണമെങ്കിൽ അത് ആ ഒരു സംവിധായകന് മാത്രമേ സാധിക്കുള്ളൂ. ആസിഫ് അലി നായകനായി വന്ന കിഷ്കിന്ധകാണ്ഡം എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റ് സിനിമ സംവിധാനം ചെയ്ത ദിൻജിത്താണ് ഈ ഒരു സിനിമയും സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിഷ്കിന്ധകാണ്ഡം നമ്മൾ കണ്ടപ്പോൾ ആ ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടും സ്കോറും അതുപോലെ തന്നെ ആ ഒരു പശ്ചാത്തലവും കൂടുതൽ ലൊക്കേഷനൊക്കെ ഫോറസ്റ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയിലും ആ ഒരു ഫോറസ്റ്റിനെ ഉൾപ്പെടുത്തി വളരെ ഗംഭീരമായ രീതിയിൽ ഒന്നും കൂടി സിനിമയെ വിപുലീകരിച്ചുകൊണ്ട് സിനിമയെ മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു സിനിമ പുറത്തുവിട്ടിരിക്കുന്നത്. സിനിമയുടെ ആദ്യ ഭാഗം മുതൽ അവസാനം വരെയും ഫോറസ്റ്റിന്റെ ഉള്ളിൽ നടക്കുന്ന സീനുകളായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഫീലിലൂടെയാണ് ഈ ഒരു സിനിമ കൊണ്ടുപോകാൻ സാധിച്ചിരിക്കുന്നത്. കിഷ്കിന്ധകാണ്ഡത്തില് ഒരു കൊരങ്ങനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമയിൽ കാണിച്ചിരിക്കുന്നത് നായ്ക്കളെയാണ്. അതായത് പട്ടികളൊക്കെയാണ് ഈ ഒരു സിനിമയിൽ, ഡോഗ്സിനെയൊക്കെയാണ് ഈ ഒരു സിനിമയിൽ കൂടുതലായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നായ്ക്കളും പട്ടികളും ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളത് വരെ പറയാം. കാരണം അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് ഓരോ സീനുകളിലേക്കും നായും പട്ടിയും പൂച്ചയൊക്കെ എന്ന് പറഞ്ഞ പോലത്തെ സീനുകളൊക്കെ ഉള്ളത്. സിനിമയിൽ നായകനായിട്ട് വന്നിരിക്കുന്നത് സന്ദീപ് പ്രദീപാണ്. മികച്ച അഭിനയം പറഞ്ഞ മികച്ച അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു ക്യാരക്ടർ അദ്ദേഹം അത്രമാത്രം ഭംഗിയായിട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ക്യാരക്ടർ അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയ്ക്ക് നസ്ലിനൊക്കെ നിൽക്കുന്ന ആ ഒരു ലെവലിലേക്ക് ഈ ഒരു നായകൻ കൂടി വന്നിരിക്കുകയാണ്. സന്ദീപ് പ്രദീപിന് ഇനിയും നല്ല നല്ല സിനിമകൾ കിട്ടട്ടെ എന്ന് ഈ ഒരൊറ്റ സിനിമ കണ്ടപ്പോൾ തന്നെ നമുക്ക് തനിയെ ആഗ്രഹം വന്നുപോയി എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സിനിമയിൽ മറ്റുള്ള ആർട്ടിസ്റ്റുകൾ വിനീത് ഉണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം വിനീത് വീണ്ടും സിനിമയിൽ വന്നപ്പോൾ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ എടുത്തുകൊണ്ടാണ് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സിനിമയിലും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടറും മോഡുലേഷൻ വോയിസും കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ പപ്പുവിന്റെ മകനായിട്ടുള്ള ബിനു പപ്പു ഒരുപാടധികം സിനിമകളിൽ ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന ഏത് കഥാപാത്രമാണെങ്കിലും അത് ഗംഭീരമായിട്ട് പ്രസന്റ് ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവുള്ള ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. അപ്പൊ ഈ ഒരു സിനിമയിലും കിട്ടിയിട്ടുള്ള കഥാപാത്രം അതിഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും മലയാള സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു നടൻ കൂടിയാണ് നരൻ. നരൻ അദ്ദേഹത്തിന്റെ ക്യാരക്ടറും വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു സിനിമ എല്ലാ ആർട്ടിസ്റ്റുകളും കൂടിയിട്ട് അത്ര രീതിയിൽ അതിന്റെ ഒരു കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായി വന്നപ്പോൾ ഈ ഒരു സിനിമ ആദ്യം മുതൽ അവസാനം വരെയും നമ്മളെ വളരെയധികം ത്രില്ലടിപ്പിച്ചുകൊണ്ട് തന്നെ പ്രേക്ഷകരെ ഇരുത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാൻ ശ്രമിക്കുക. ആ ഒരു ഫോറസ്റ്റിലുള്ള ഒരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ഈ ഒരു സിനിമ കാണണം എന്നുള്ളതാണ്. ഓക്കെ, സിമ്പിളായി വന്നിട്ടുള്ള എക്കോ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ബുക്ക് my ഷോയിൽ കൂടുതൽ ബുക്കിങ്ങുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കളക്ഷനും ഈ ഒരു സിനിമയ്ക്ക് ഇനി കിട്ടാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നന്ദി.